അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് പണ്ട് പറഞ്ഞത് സി വി കുഞ്ഞിരാമനാണ്. കേരള കൗമുദിയുടെ സ്ഥാപക പത്രാധിപരായിരുന്നു സി വി കുഞ്ഞിരാമൻ. പത്രാധിപർ മാത്രമല്ല, കവി, നിരൂപകൻ, നവോത്ഥാന നായകൻ, ഇങ്ങനെ പല രീതികളിൽ പ്രശസ്തനായിരുന്നു അദ്ദേഹം. അറിയാത്ത കാര്യങ്ങളോട് ശത്രുത പുലർത്തുന്ന ഒരു രീതി മനുഷ്യന് പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ അതേക്കുറിച്ചുള്ള അഭിപ്രായം മാറുന്നത്. അറിവ് കിട്ടുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരുപക്ഷെ പണ്ടുണ്ടായിരുന്ന വെറുപ്പ് മാറും, പകരം സൗഹൃദമായെന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ അഭിപ്രായവും മാറും. അതുകൊണ്ടാണ് അഭിപ്രായം ഇരുമ്പുലക്കയല്ല, എപ്പോൾ വേണമെങ്കിലും സാഹചര്യമനുസരിച്ച് മാറാവുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അഭിപ്രായം സ്വതന്ത്രമായിരിക്കണമെന്ന കാര്യത്തിലും നമുക്ക് പണ്ട് തൊട്ടേ ഒരു നിഷ്കർഷയുണ്ട്. സി പി സ്കോട്ട് എന്ന പ്രശസ്തനായ എഡിറ്റർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, കമന്റ്സ് are free. അതിനോടൊപ്പം മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു, facts are sacred, comments free എന്ന്. അതായത് അഭിപ്രായം സ്വതന്ത്രമാണെങ്കിലും വസ്തുതകൾക്ക് പവിത്രതയാണ് കൽപ്പിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഭിപ്രായത്തെ വേണമെങ്കിൽ നമുക്ക് നിലപാടെന്നും പറയാം. പക്ഷേ നിലപാടും അഭിപ്രായവും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അഭിപ്രായത്തേക്കാൾ ദൃഢമായിരിക്കും പലപ്പോഴും നിലപാട്. എന്ന് മാത്രമല്ല, നിലപാട് ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ ഒക്കെ സ്വത്വത്തിന്റെ പ്രതിഫലനം കൂടിയായിരിക്കും. പലപ്പോഴും സാമൂഹിക പ്രതിജ്ഞാബദ്ധതയുടെ ഒരു പ്രതിഫലനവും നിലപാടിൽ കാണാവുന്നതാണ്. ഇത്രയും പറയാനൊരു കാരണമുണ്ട്. കുറച്ചു ദിവസം മുമ്പാണ് കറുപ്പിനെ കുറിച്ചൊരു ചർച്ച നമ്മുടെ മാധ്യമങ്ങളിൽ വന്നത്. കേരളത്തിലെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ പിടിച്ചുകൊണ്ടാണ് ഈ ചർച്ച മുഴുവൻ നടന്നത്. അതായത് കറുപ്പ് നിറത്തോട് നമ്മൾ ഇന്നും വിവേചനം കാട്ടുന്നു എന്ന ആ ഒരു നിരീക്ഷണമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇതിനോട് വളരെ ശക്തമായാണ് പത്രങ്ങൾ പ്രതികരിച്ചത്. ആ പ്രതികരണം നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണുകയും ചെയ്തതാണ്. കറുപ്പിനെ പിന്തുണച്ചുകൊണ്ടും കറുപ്പിന്റെ പേരിൽ വിവേചനം അരുതെന്ന ശക്തമായ സന്ദേശം നൽകിക്കൊണ്ടും മാധ്യമങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ സമൂഹത്തിൽ അത് ചർച്ച മാത്രമല്ല, അത് വലിയ പ്രത്യാശയാണ് ഉണ്ടാക്കിയത്. മാധ്യമങ്ങളുടെ സമീപനത്തിലെ പക്വതയായും പലരും അതിനെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് തോന്നിയ അഭിമാനമൊക്കെ കഴിഞ്ഞ ദിവസം മാറിക്കിട്ടി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന വ്യാപാര ചുങ്കവുമായി ബന്ധപ്പെട്ട വാർത്തയിലായിരുന്നു ഈ ഒരു പ്രശ്നമുണ്ടായത്. അതായത് ഈ ചുങ്കം കാരണം പലയിടത്തും ഓഹരി വിപണി തകർന്നു. ഓഹരി വിപണിയിലെ ഈ തകർച്ചയെ നമ്മുടെ പത്രങ്ങളിൽ ഒന്ന് വിശേഷിപ്പിച്ചത് കറുത്ത തിങ്കൾ എന്നാണ്. അതായത് കറുത്ത തിങ്കളാഴ്ച എന്ന്. മോശപ്പെട്ട കാര്യങ്ങൾക്ക് കറുപ്പ് എന്നത് പ്രയോഗിക്കരുത് എന്ന് ഒരാഴ്ച മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ പറയുന്നു കറുത്ത തിങ്കൾ. ഓഹരി വിപണി വീഴുമ്പോഴൊക്കെ പലപ്പോഴും ഈ ഒരു പ്രയോഗം നടക്കാറുണ്ട്. Black Monday, black Thursday, black Wednesday, അങ്ങനെ പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരു ഇംഗ്ലീഷ് പത്രം ഇങ്ങനെ വന്ന ഈ കറുത്ത എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിവസങ്ങളെക്കുറിച്ച് തന്നെ ഒരു വാർത്ത നൽകിയിരുന്നു. എന്നാൽ മറ്റൊരു പത്രം ഈ കറുപ്പ് എന്ന ഒരു പ്രയോഗം ഉപയോഗിക്കാതെ പാനിക് മൺഡേ എന്നാണ് എഴുതിയത്. ആടി ഉലഞ്ഞ് ലോക വിപണി എന്നായിരുന്നു മറ്റൊരു പത്രം എഴുതിയത്. അവരൊന്നും കറുപ്പെന്ന് പറയുന്നേയില്ല. മറ്റൊരു പത്രം എഴുതിയത് ഓഹരിയിൽ ചോരപ്പുഴ എന്നാണ്. ഓഹരി വിപണിയുടെ തകർച്ചയെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയത്. ഒരാഴ്ച മുമ്പ് നിറം കെട്ട് നാം എന്ന് ഒരു ശീർഷകം നൽകിയ പത്രത്തിൽ തന്നെ കറുത്ത തിങ്കൾ എന്ന് കണ്ടപ്പോൾ അത്ഭുതം മാത്രമല്ല, നിരാശയും. ഒരു പത്രത്തിന്റെ ആയുസ് ഒരു ദിവസമായിരിക്കാം, പത്രത്തിന്റെ നിലപാടിന്റെ ആയുസ് ഒരാഴ്ചയെന്ന് നമ്മൾ വിശ്വസിക്കണോ? അമേരിക്ക ഏർപ്പെടുത്തിയ പകരച്ചുങ്കത്തെക്കുറിച്ചുള്ള വാർത്തകൾ പലയിടത്തും രസകരമായ രീതിയിൽ വന്നിരുന്നു. ഒരിടത്ത് തീരുവ തീ എന്നാണ് കണ്ടത്. ഈ തീരുവ കൊണ്ടുവന്ന ഡൊണാൾഡ് ട്രംപിനെ ഒരു പത്രം വിശേഷിപ്പിച്ചത് ട്രംപുരാനെന്ന്. ഒന്നുകിൽ പേരുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ പേരിനെന്തെങ്കിലും ബന്ധം എവിടെ നിന്നെങ്കിലും കണ്ടെത്തി ശീർഷകം ചമയ്ക്കുന്നതാണ് നമ്മുടെ പത്രങ്ങളുടെ ഒരു രീതി. ഇങ്ങനെ ഒരുവിധം ഒപ്പിച്ചു കൂട്ടുന്ന ശീർഷകങ്ങളിലൂടെ പ്രകടമാവുന്നത് മിടുക്കോ കൗശലമോ അല്ല, കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണയില്ലായ്മ കൂടിയാണ്. അതോടൊപ്പം അവരുടെ ലാഘവ ബുദ്ധിയും അവിടെ തെളിഞ്ഞു കാണാം. സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി ശ്രീ എം എ ബേബി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു പത്രം എഴുതിയിരുന്ന ശീർഷകം കണ്ട് അത്ഭുതപ്പെട്ടുപോയി. ഇനി ബേബിസം എന്നാണ് അവിടെ കണ്ടത്. മറ്റൊരു പത്രത്തിൽ ബേബിയാനെന്നും കണ്ടു. ചന്ദ്രയാനെന്നും ഗഗൻയാൻ എന്നൊക്കെ പറയും പോലെ ബേബിയാനെന്നും കണ്ടു. വ്യക്തമായ നയങ്ങളും കൂട്ടായി തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയുമുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയിൽ ആരുടെയെങ്കിലും അവനവനസം നടക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ഒരു ശീർഷകം നൽകുന്നത് വഴി അത്തരമൊരു സൂചനയാണ് ഈ പത്രം നൽകുന്നത്. അതിൽ മിടുക്കായിരുന്നോ കൗശലമായിരുന്നോ എന്നറിയില്ല, ലാഘവ ബുദ്ധിയാണ് അതിൽ തെളിഞ്ഞു കാണുന്നത്. മുമ്പ് മോഹൻലാലിനെ ചുറ്റിപ്പറ്റി ലാലിസം എന്നൊരു ശീർഷകം പത്രത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഒരു സിനിമ ഒരുപക്ഷെ വിജയിക്കുന്നത് നായകന്റെ മികവുകൊണ്ടാവാം. പക്ഷേ ഒരു രാഷ്ട്രീയ കക്ഷി മുന്നേറുന്നത് അതിന്റെ നയങ്ങളുടെ ബലത്തിലാണ്. ഇക്കാര്യം മാധ്യമങ്ങൾക്ക് അറിയാത്തതല്ല, എങ്കിലും ശീർഷകം എഴുതിയപ്പോൾ അങ്ങനെ ആയിപ്പോയതാവാം. ശ്രീ എം എ ബേബിയുടെ കലാഭിരുചിയെ കാണിക്കാനായി ഒരു പത്രം സകല കലാ ബേബി എന്ന് എഴുതിയിരുന്നു. അതിൽ പക്ഷേ ഇത്രയ്ക്ക് ലാഘവ ബുദ്ധി ഉണ്ടായിരുന്നതായി തോന്നുന്നില്ല. മറ്റൊരു പത്രത്തിൽ കണ്ടത് തൃശൂർ കളക്ടർ അർജുൻ വളരെ ഹെവിയാണെന്നാണ്. എന്താണ് ഈ ഹെവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കിയപ്പോൾ വാർത്തയിൽ വിശേഷം കണ്ടു. അതായത് അദ്ദേഹം ഒരു ഹെവി ലൈസൻസ് നേടിയിട്ടുണ്ട്. ഹെവി വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് നേടിയാലുടനെ ആള് ഹെവിയാണെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണ് അർത്ഥം? ഈ ഹെവി എന്ന ഇംഗ്ലീഷ് വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, പൊണ്ണത്തടിയുള്ള വലിയ തൂക്കമുള്ള ആള് എന്ന് വരാം. കഠിനമായ എന്നൊരു അർത്ഥം അതിനുണ്ട്. ഹെവി സോറോ എന്നൊക്കെ പറയും. വളരെ ഗൗരവമേറിയ രീതിയിൽ ഇരിക്കുന്നവരും ഹെവി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഹെവി വിത്ത് ചൈൽഡ് എന്നൊരു പ്രയോഗമുണ്ട്. ഗർഭിണി എന്നാണ് അർത്ഥം. ഊർജ്ജസ്വലത ഇല്ലാത്ത ഒരാളിനെ ഹെവി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മുഖത്തൊരു തെളിച്ചമില്ലാത്ത ആളിനെയും അങ്ങനെ പറയാറുണ്ട്. എന്തിന്, ഉറക്കം തൂങ്ങിയിരിക്കുന്ന അവസ്ഥയും ഹെവിനെസ് എന്ന് തന്നെയാണ് പറയുന്നത്. വാക്കിനെ ഓടിച്ചിട്ട് പിടിച്ച് ശീർഷകമാക്കുമ്പോൾ അതിന്റെ അർത്ഥം കൂടി ഒന്ന് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും.
അല്ലെങ്കിൽ സംഗതി മൊത്തത്തിൽ ഹെവിയായി.